ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന കലൂരിലുള്ള ഒരു അവിൽ മിൽക്കിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല, അതുകൊണ്ടാണ് കടേന്റെ പേര് പറയാത്ത, പക്ഷെ കാണിച്ചിട്ടുണ്ട്. ഞാനും ജാഫറും അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതാ നമ്മളെ വെയിറ്റ്, അക്ഷയും സൂര്യയും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇവിടുത്തെ അവിൽ മിൽക്കിന്റെ ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ അത്. ഞങ്ങളത് കണ്ടുകൊണ്ട് സെലക്ട് ചെയ്യുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ അവിൽ മിൽക്ക് എന്നുള്ളത് മറന്നുപോയിട്ട് ഫലൂദയാണ് എന്നുള്ള ഓർമ്മയിലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കാരണം അത്രയും വെറൈറ്റീസ് ആണ് ഇതൊക്കെ. അവിൽ മിൽക്ക് എന്നുള്ള നമുക്ക് തോന്നിയിട്ടില്ല. അതാ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. റോയലും അതുപോലെ നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സും അതേപോലെ തന്നെ മറ്റേ എന്താണ്, അയ്യോ മറന്നുപോയല്ലോ. അങ്ങനെ മൂന്ന് ഐറ്റംസ് ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അത് വന്നിട്ടുണ്ട്. ആ, നല്ല സ്പൂണും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരികയാണ്. എന്നിട്ട് ഇതെടുത്ത് നമ്മളെ ടേബിളിലേക്ക് വെച്ചിരുന്നുണ്ട്. എന്നാൽ ഇത് അതിലേക്ക് ഇട്ടിട്ട് കഴിക്കണോ എന്താണ് ആൾ ഉദ്ദേശിച്ചത് മനസ്സിലാവുന്നില്ല. കാരണം നമ്മള് നമ്മളുടെ അടുത്ത് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടൊക്കെ അതാ ഇപ്പൊ അവൻ വെച്ചതുപോലെ പ്ലേറ്റിന്റെ അകത്തേക്കാണ് സാധനം വെച്ച് തരിക. അതായത് വീ കഴിക്കുമ്പോ വീഴുമ്പോ പ്ലേറ്റിലേക്ക് വീഴുള്ളൂ എന്നുള്ളതുകൊണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ അതുപോലെ ചെയ്തു. എന്നിട്ട് ഇതാ സ്കൂപ്പ് ചെയ്യേണ്ടതാ ഈ രീതിയിലാണ് കേട്ടോ. നമ്മളെല്ലാവരും മുകളിൽ നിന്ന് താഴത്തേക്ക് സ്കൂപ്പ് ചെയ്യുമ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്ക് സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വീഴും, അതെടുക്കാൻ പറ്റും. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്, സംഭവം കിടുവായിരുന്നു. എന്താ അറിയില്ല, നമുക്ക് ഇപ്രാവശ്യം അവിടെ നിന്ന് kochi ന്ന് കഴിച്ചൊക്കെ അടിപൊളി സാധനങ്ങളായിരുന്നു കേട്ടോ.
ഇതും അതുപോലെ സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.